പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം രണ്ട്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റജബ് മാസം ഒന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനു പതിനെട്ട് വ്യാഴാഴ്ച. ക്രിസ്താബ്ദ കണക്കനുസരിച്ച് ഒരു വർഷം കൂടി ചരിത്രത്താളുകളിലേക്ക് മറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ആയുസ്സിൽ നിന്നും ഒരു വർഷം കൂടി കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. ഓരോ ന്യൂ ഇയറും നമ്മുടെ ആറടി മണ്ണിലേക്കുള്ള അകലം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. വിലപ്പെട്ട ഒരു ആയുസ്സിൻ്റെ നഷ്ടത്തെയാണ് നാം ആഘോഷിച്ചത്. തേയ്മാനം വന്ന് വലിച്ചെറിയപ്പെടുന്ന ചെരുപ്പുകൾ നമ്മെ നോക്കി പറയുന്നു, തേഞ്ഞത് ഞാനല്ല, നിങ്ങളുടെ ആയുസ്സാണെന്ന്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വന്നുപോയ തിന്മകളിൽ പാശ്ചാത്തപിക്കാനും ഇനിയുള്ള ജീവിതം നന്മകളിൽ പച്ച പിടിപ്പിക്കാനും ദൃഢപ്രതിജ്ഞ ചെയ്യണ ചെയ്യേണ്ട അസുലഭ മുഹൂർത്തങ്ങളാണ് ഓരോ പുതുവർഷവും. എരിഞ്ഞൊടുങ്ങിയ ഇന്നലകൾ ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു വരില്ല. നാളെ നമുക്കെന്താകുമോ എന്ന് ഒരുറപ്പുമില്ല. എങ്കിലും നാളെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകൾ കൈവിടാതെ അവയ്ക്ക് വേണ്ടി നിലക്കാത്ത പരിശ്രമവും കഠിനാധ്വാനവും ചെയ്യാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.